വിശുദ്ധ യോഹനാൻ അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഭൃത്യൻ യജമാനേക്കാൾ വലിയവനല്ലവൻ അയച്ചവനേക്കാളും ഇക്കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ അനുഗ്രഹിതർ എപ്പോഴും നോമ്പരമുളവാക്കുന്നതാണ് ഈശോയുടെ വേർപാട് ആസന്നമായെന്നറിഞ്ഞ് ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാനായില്ല ഈശോ പഠിപ്പിച്ച പലതും അവരുടെ അസ്വസ്ഥത മൂലം മനസ്സിലാക്കാനുമായില്ല അവരുടെ അസ്വസ്ഥത തിരിച്ചറിഞ്ഞ ഈശോ പറയുന്നു നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവിൻ എന്നിലും വിശ്വസിക്കുവിൻ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല ഈശോയുടെ മരണത്തിൽ അനാഥത്വത്തിന്റെ കയ്പുനുഗർന്ന ശിഷ്യന്മാരോടൊപ്പം ഉത്തതനായ മിശിഹ നാൽപ്പത് ദിവസം കൂടെ നടന്ന് പഠിപ്പിക്കുകയും വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു വാഗ്ദാനം ചെയ്തിരുന്ന സത്യാത്മാവിന് നൽകിക്കൊണ്ട് അവരെ ശക്തിപ്പെടുത്തുകയും ചെയ്തു തിരുസഭയുടെ അന്നു മുതൽ ഇന്നോളമുള്ള ചരിത്രത്തിൽ മാനുഷികമായി നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പലതും സംഭവിച്ചിട്ടുണ്ട് ഉള്ളിലും പുറത്തുനിന്നുമുള്ള ശത്രുക്കളാൽ സഭ വളരെയധികം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നാൽ അവയെല്ലാം അതിജീവിച്ച് സഭ ഇന്നും നിലനിൽക്കുന്നു വളരുന്നു കാരണം സഭ മിശിഹായുടേതാണ് സഭ ഒരേ സമയം വിശുദ്ധയും പാപിയുമാണെന്ന് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നുണ്ടല്ലോ സഭ ദൈവത്തിൻ്റെതാകിയാൽ വിശുദ്ധയാണ് ബലഹീനരായ മനുഷ്യരുടേതുമാകിയാൽ സഭ പാപിയുമാണ് അതുകൊണ്ട് മാനുഷിക വിശുദ്ധീകരണങ്ങൾക്കുപരിയായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന മിശിഹായുടെ വചനങ്ങൾ നമുക്ക് ശക്തി പകരുന്നു നമുക്ക് തിന്മയായി അനുഭവപ്പെടുന്നത് ദൈവം അനുവദിക്കുന്നതാണ് തിന്മയിൽ നിന്നും നന്മയുളവാക്കാൻ കഴിവുള്ള തമ്പുരാനോട് പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം കൊടുങ്കാറ്റുപോലെ വീശി പെരുമാരി പോലെ പെയ്ത് എൺപ്രാവു പോലെ പറന്നിറങ്ങു പരിശുദ്ധാത്മാവേ മേഘപ്പാളി കീറി ഇടിമുഴക്കത്തോടെ അഗ്നി നാവു പോലിറങ്ങു പരിശുദ്ധാത്മാവേ കൊടുങ്കാറ്റ് പോലെ വീശി പെരുമാരി പോലെ പെയ്ത് പെൺപ്രാവു പോലെ പറന്നിറങ്ങും ു പരിശുദ്ധാത്മാവേ അഭിഷേകത്തിൽ പെരുമഴ നീ നൽകണേ ലോകം മുഴുവൻ സാക്ഷിയായി ധീരരായി പോകുവാൻ അഭിഷേകത്തിൽ പെരുമഴ സാക്ഷിയ വീരരായി പോകുമ ശങ്കുരപ്പും കർണൂരപ്പും കർണൂരപ്പും നൽകണയത്മാവേ വിശ്വസവും ു പോലെ പറഞ്ഞിറങ്ങു പരിശുതപ്പാവേ മേഘപ്പാളിക്കേറി പിടിമുഴക്കത്തോടെ അഗ്നി നാവു പോലിറങ്ങു പരിശുതപ്പാവേ ത്തിന്റെ കുഴിയിലും പ്രവാചകർക്ക് ജയമൊരുക്കി പരിശുദ്ധാത്മാവേ ജയമൊരു മുൻപിലും പ്രവാചകർക്ക് ജയമൊരുക്കി പരിശുദ്ധാത്മാവേ തിരിച്ചൂള നടുവിലും തടവറയുടെ ഉള്ളിലും പ്രവാചകരെ സംരക്ഷിച്ച പരിശുദ്ധാത്മാവേ പ്രവാചകരെ അഭിഷേകത്തിൻ പെരുമഴ നിൽകണേ യോഗം മുഴുവൻ സാക്ഷിയാൽ ധീരരായി പോകുവാൻ അഭിഷേകത്തിൽ

ാത്മാവേ മേഘപ്പാളിക്കേറി പിടിമുഴക്കത്തോടെ അഗ്നി അഗ്നിനാവു പോലിറങ്ങു പരിശുദ്ധാത്മാവേ ക്തസാക്ഷികൾ ചുടുനീണം വീർത്തുവ വിശ്വാസ തീഷ്ണരാക്കിയ പരിശുദ്ധാത്മാവേ ധീരരക്തസാക്ഷികൾ വീർത്തുവ വിശ്വാസ തീഷ്ണരാക്കിയ പരിശുദ്ധാത്മാവേ ഈ കാലഘട്ടമേടും വിശ്വാസശോധനെങ്കിൽ ആത്മശക്തി പകരണേ

േഘപ്പാളിക്കീറി ഇടിമുഴക്കത്തോടെ അഗ്നി നാവു പോലിറങ്ങു പരിശുദ്ധാത്മാവേ അഭിഷേകത്തിൻ നീ നൽകണേ ಕೃಷ್ಣದ ನಲ್ಗಣೆಯ ಕಾವೇ ಚೂರಪ್ಪ ನಲ್ಗಣೆಯ ಕಾವೇ ವಿಶ್ವಸವ ಕೃಷ್ಣದ ನಲ್ಗಣೆಯ ಕಾವೇ